തിലകൻ അനുസ്മരണ സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിലകൻ അനുസ്മരണവും കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തനം നടത്തുന്നവരെ ആദരിക്കുകയും ചെയ്തു. നാടകകൃത്ത് ആർ. പി. കണ്ണാടിശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
തിലകൻ അനുസ്മരണ സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിലകൻ അനുസ്മരണവും കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തനം നടത്തുന്നവരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. മാന്നാർ പെൻഷൻ ഭവനിൽ നടന്ന ചടങ്ങിന് മാന്നാറിന്റെ നാടകകൃത്ത് ആർ. പി. കണ്ണാടിശ്ശേരി ഭദ്രദീപം തെളിയിച്ചു. തിലകൻ അനുസ്മരണ സമിതി ജില്ലാ പ്രസിഡന്റ് എ.കെ. ബൂസിരി അധ്യക്ഷത വഹിച്ചു. കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജിജി പൂന്തല തിലകൻ അനുസ്മരണ പ്രഭാഷണവും യോഗത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഒരർത്ഥത്തിൽ എനിക്ക് ഇതിൻ്റെ സംഘാടകരോട് അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും എനിക്കുണ്ട്. കാരണം തിലകനെന്ന് പറയുന്ന ആ മഹാനടനെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകളെ എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുമായിരുന്നു, മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ തിളങ്ങി നിൽക്കുമ്പോൾ നീ എന്താണ് തിലകൻ്റെ പുറകെ? എനിക്ക് ചലച്ചിത്രത്തെ പറ്റിയോ അഭിനയത്തെ പറ്റിയോ ഒന്നും വലിയ കാഴ്ചപ്പാടുകൾ ഉണ്ടായിട്ടല്ല, എന്തോ തിലകനെ എനിക്കിഷ്ടമായിരുന്നു. തിലകൻ്റെ പടങ്ങൾ ഏതു വന്നാലും അത് കൃത്യമായി പോയി കാണുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓർത്തു പോവുകയാണ്, 1991 സെപ്റ്റംബർ മാസം ആര്യങ്കാവിൽ വെച്ച് സിനിമയെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു സംഗമമുണ്ടായിരുന്നു. നിങ്ങളിലെ നൈസർഗികമായ കലയെ നശിപ്പിക്കുന്നത് അത് നിങ്ങൾ തന്നെയാണ്, മറ്റാർക്കും അത് നശിപ്പിക്കുവാൻ കഴിയില്ല.
സമിതി സംസ്ഥാന ഭാരവാഹി പി.ബി. ഹാരിസ് വിഷയാവതരണം നടത്തി. കലാ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആർ.പി. കണ്ണാടിശ്ശേരിൽ, അൻഷാദ് മാന്നാർ, കെ.എ. കരീം, സജി കുട്ടപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സലിം പടിപ്പുരക്കൽ, അഭിലാഷ് മാന്നാർ, എ.പി. സുരേഷ് എന്നിവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സലിം പടിപ്പുരക്കൽ, ഷബീർ അബ്ബാസ്, സുധീർ നാലുകെട്ട്, സുന്ദരേശൻ പിള്ള, അസീസ് പാവുക്കര തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mannar.